കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മനുഷ്യർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒൻപത് നക്ഷത്രക്കാർ ദാമ്പത്യ ഐക്യതയായിട്ട് പോകുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇവർ തമ്മിൽ വിവാഹം നടത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും, അല്ലെ ഇവരെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. സഖിയായിട്ട് അല്ലെ സഖനായിട്ട്, അതായത് ഭർത്താവായിട്ട് അല്ലെ ഭാര്യയായിട്ടൊക്കെ കൂടെ കൂട്ടാവുന്ന കുറച്ച് നക്ഷത്രക്കാരാണ്. ഇപ്പം ഇവർ തമ്മിൽ വിവാഹം നടത്തിയാലും ഏറ്റവും ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. കാരണം രണ്ട് തുല്യ ശക്തികൾ, രണ്ട് മഹാശക്തികൾ ഒന്നിച്ചു കഴിയുമ്പോഴത്തെ എന്തായിരിക്കും? ഒരു വലിയ ശക്തിയായിട്ട് മാറും അല്ലേ? അതുപോലെ രണ്ട് ജാതകങ്ങൾ നമ്മൾ ചേർക്കുമ്പോഴായാലും ഒരാ രണ്ടുപേരുടെയും ജാതകത്തിൽ ഒരു യോഗങ്ങളും ഇല്ല, അല്ലെ രണ്ടുപേരുടെയും ജാതകത്തിൽ ഇപ്പൊ ദോഷങ്ങൾ മാത്രമാണ്, അങ്ങനെയുള്ള ജാതകങ്ങൾ ഒരിക്കലും ചേർക്കാൻ പാടില്ല. ഒരാളുടെ ജാതകത്തിൽ ഗുണവും ഒരാളുടെ ജാതകത്തിൽ ദോഷവും ഉണ്ടെങ്കിൽ ആ മറ്റേ ആളുടെ ജാതകത്തിലെ ഗുണം കൊണ്ട് ഇപ്പുറത്തെ ആളുടെ ജാതകത്തിലെ ആ ദോഷം അകന്നു പോകണം. രണ്ടുപേർക്കും ദോഷമായ എന്തുവാ? ഒരു ഉയർച്ചയോ ഉന്നതിയോ ഒന്നും കാണത്തില്ല. ഈ രണ്ടുപേര് ചേർ ഇപ്പൊ എല്ലാവരും പൊരുത്തം നോക്കുമ്പോൾ പൊതുവെ നാൾപ്പൊരുത്തം എല്ലാവരും നോക്കും, ഗ്രഹനിലപ്പൊരുത്തമൊന്നും ആരും നോക്കാറില്ല. ഗ്രഹനിലപ്പൊരുത്തം നോക്കി നടത്തുന്ന വിവാഹങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കും. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ജാതകവും എല്ലാം നോക്കി വിശദമായിട്ട് നടത്തുന്ന കല്യാണമാണല്ലോ, മുടങ്ങി പേര് മുടങ്ങി പോകുന്നുണ്ടല്ലോ, ഒരു ഡൈവേഴ്സ് ആയി പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വിവാഹം നിശ്ചയിച്ച ശേഷം പയ്യനോ അല്ലെ പെണ്ണോ ഒക്കെ ഇറങ്ങി പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അതൊക്കെ നിമിത്തം നോക്കിയാൽ മനസ്സിലാവും. നിമിത്തപ്രകാരം ഒരു ഉത്തമനായ ജ്യോത്സ്യനാണെങ്കിൽ ആ അവർ വരുന്ന സ്ഥാനം, ആദ്യം ഇരിക്കുന്ന സ്ഥാനം, അതുപോലെ ആദ്യം പറയുന്ന വാക്ക്, ആ സമയത്തെ ജ്യോതിഷന്റെ ശ്വാസോച്ഛ്വാസം ഏത് ഏത് മുക്കിലൂടാണ്, വലത്ത് മുക്കാണ് ഗുണം, ഇടത്ത് മുക്കിലാണെങ്കിൽ ആ വിവാഹം നടക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ശ്വാസപരീക്ഷണം എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കണക്കാക്കി ഒരു മുഹൂർത്തം അല്ലെ ഒരു പൊരുത്തം കുറിക്കുമ്പോൾ ആ അതോടെ കണക്കാക്കിക്കൊണ്ട് പൊരുത്തം അല്ലെ മുഹൂർത്തം കുറിച്ച് കഴിഞ്ഞാൽ ആ വരുന്ന ഫലങ്ങൾ നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോണിൽ കൂടെ ചോദിച്ചു കഴിഞ്ഞാലും ഒരു കാരണവശാലും ശരിയായിട്ട് വരത്തില്ല. ചിലപ്പം ജ്യോത്സ്യനുമായിട്ട് സൗഹൃദത്തിലായിരിക്കും, ജ്യോത്സ്യനെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കും ഇന്ന ആൾ തമ്മിൽ ചേരുമോ എന്ന് ചോദിക്കും. ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഫോണിൽ കൂടെ ഒരു ജ്യോത്സ്യനോടും എത്ര സുഹൃത്തായാലും, ഇനി അച്ഛനോ അമ്മയോ അല്ലെ അമ്മാവനാണെന്ന് പറഞ്ഞാൽ പോലും ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി കണ്ട് ചോദിക്കുക. നമുക്ക് ആ നാളുകളിലേക്ക് ഒന്ന് കടക്കാം. കാർത്തിക, രോഹിണി, പൂയം, ആയില്യം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, ഉത്രട്ടാതി. ഈ നക്ഷത്രക്കാർ മാത്രമാണെന്നൊരു ചിന്തയുണ്ടാവും ദാമ്പത്യ ഐക്യതയായിട്ട് ജീവിക്കുന്നത്. ഇവർ മാത്രമല്ലെന്നേ, മറ്റുള്ളവരും ഉണ്ട്, മറ്റുള്ള നക്ഷത്രക്കാരും ഉണ്ട്. അതിനെന്ത് ചെയ്യണം? ജാതകം കൂടി കൂടുതലായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വരും. ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ശുക്രനാണ് വിവാഹകാരനായിട്ട് പറയുന്നത്. ദാമ്പത്യ സുഖത്തിൻ്റെ കാരണമായിട്ടൊക്കെ ശുക്രനെയാണ് പറയുന്നത്. ശുക്രൻ നിൽക്കുന്ന സ്ഥാനം ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാലും ഒക്കെയാണ് നമ്മൾ പൊരുത്തവും ഒക്കെ കണക്കാക്കുന്നത്, പാപദോഷങ്ങളെയൊക്കെ കണക്കാക്കുന്നത്. അപ്പം അതൊക്കെ വിശദമായിട്ടൊന്ന് വിശകലനം ചെയ്തതിന് ശേഷം ആ വിവാഹം നടത്തുകയാണെങ്കിൽ നൂറ് ശതമാനം അത് നിലനിന്നു പോവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം, സംവാദിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.